Muhammad Abdurahman Sahib, 1898 to 1945. He had a life span of 47 years. Kerala Subhash Chandrabose, കേരളത്തിന്റെ വീരപുത്രൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജനിക്കുന്നത് 1898-ൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് എന്ന പ്രദേശത്താകുന്നു. ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് 1920 കാലഘട്ടങ്ങളിലാണ്. ഈ ഒരു സമയത്ത് ഹിന്ദു എന്ന ന്യൂസ് പേപ്പറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആർട്ടിക്കിൾ എഴുതിയതിന്റെ പേരിൽ 1921-ൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, 1924-ൽ കോഴിക്കോട് നിന്ന് ആരംഭിച്ച അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ കൂടിയാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അതുപോലെ കൊച്ചിൻ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ, അതായത് കൊച്ചിൻ MESന്റെ സ്ഥാപകനാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 1938 മുതൽ 1940 വരെ KPCCയുടെ പ്രസിഡന്റും കൂടിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരള നേതൃത്വം ഏറ്റെടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആയിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനും നോവലിസ്റ്റും കഥാകൃത്തുമായ NP Muhammad ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ആ നോവലിന്റെ പേരാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഒരു നോവൽ. ഈ ഒരു നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് വീരപുത്രൻ എന്ന മലയാള സിനിമ വന്നിട്ടുള്ളത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രശസ്തമായ വാക്കുകളാകുന്നു: ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ വേണമെങ്കിൽ അത് അവർ ആവശ്യപ്പെട്ടുകൊള്ളട്ടെ. ദക്ഷിണേന്ത്യയിലെ നമുക്ക് അതുകൊണ്ട് എന്തു ഗുണം? നാം ഇവിടെ പിറന്നു, പ്രയത്നിച്ചു, ജീവിച്ചു മരിക്കേണ്ടവരാണ് എന്നഭിപ്രായപ്പെട്ടത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാകുന്നു. 2011-ൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ഒരു സിനിമ റിലീസായിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു വീരപുത്രൻ.